അനീതിക്കെതിരെ യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് കുന്നുമ്മക്കര ശാഖാ കമ്മിറ്റി 3 ദിവസങ്ങളിലായി കുന്നുമ്മക്കര മർഹൂം VPK Ibrahim Haji നഗറിൽ സംഘടിപ്പിച്ച സമ്മേളനം സമാപിച്ചു. വൈകുന്നേരം കുന്നുമ്മക്കരയിൽ പ്രകടനം നടത്തി.
ധീരതയോടെ മുന്നോട്ട്.
മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു. കെ കെ നവാസ് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് മിസ്സബ് കീഴരിയൂർ മുഖ്യാതിഥിയായി. അഷ്കർ ഫറോ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ഒ കെ കുഞ്ഞബ്ദുള്ള മാസ്റ്റർ, മുസ്ലിം ലീഗ് വടകര മണ്ഡലം general secretary P P Jafar, K K Ammad, Shuhaib Kunnath, M K Yusuf Haji, T N Rafeeq, Anseer Panoli, Hafiz Mathancheri, Nusaiba Mottemal, Razak Nidumbrath, Murshid Kavil, Zakariya Mottemal എന്നിവർ സംസാരിച്ചു. രാത്രി വോയിസ് ഓഫ് കുന്നുമ്മക്കരയുടെ ഇശൽ നൈറ്റും അരങ്ങേറി.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.